ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ മേഘവിസ്ഫോടനം. നിരവധി ഗ്രാമങ്ങൾ ഒലിച്ചുപോയി. അറുപതോളം പേരെ കാണാതായി. ഉത്തരകാശിയിലെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതേസമയം കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടത്തരം മഴയ്ക്ക് സാധ്യത. ഓഗസ്റ്റ് 5, 6 തീയതികളിൽ ഒറ്റപ്പെട്ട അതിതീവ്ര അതിശക്തമായ മഴയ്ക്കും ഓഗസ്റ്റ് 5 മുതൽ 8 വരെ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളത്തിൽ ഓഗസ്റ്റ് 5 മുതൽ 6 വരെ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ തമിഴ്നാട് തീരത്തിന് സമീപം ഉയർന്ന ലെവലിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതിനാലാണ് 5 ദിവസം മഴയ്ക്ക് സാധ്യതയുള്ളത്. ഇതിനെ തുടർന്ന് 4 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. 8 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 2 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം ജില്ലകളിലാണ് ഇന്ന് റെഡ് അലേർട്ടുള്ളത്. അതേസമയം നാളെ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 3:30-ന് റെഡ് അലേർട്ടുള്ള ജില്ലകളിലും വൈകുന്നേരം 4-ന് ഓറഞ്ച് അലേർട്ടുള്ള ജില്ലകളിലും മുന്നറിയിപ്പിന്റെ ഭാഗമായി ജില്ലയിലെ കവച മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായുള്ള സൈറണുകൾ മുഴങ്ങുന്നതായിരിക്കും.
मामा के लिए फोन करना।
अरे मामा चलेगा वहाँ सेफ जगह।
कर रहे चिल्ला के फोन कर। मामा के लिए फोन कर।
मामा चलेगा सेफ जगह।
नहीं को नहीं को नहीं को
वो मामा चलेगा सेफ जगह पर।
चुप रह, मामा नहीं को नहीं को कर ले, मामा के लिए फोन कर ले। मामा के फोन कर।
बकवास क्यों करे तू ज्यादा?